പ്രിയപ്പെട്ടവരെ, നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇന്ത്യ ഈ കാലവും കടന്നു മുന്നോട്ട് പോകുമെന്ന തലക്കെട്ടിന് പല അർത്ഥങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട സംഗതി ഇന്ത്യ വിപത്കരമായ ഒരു കാലത്തെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതാണ്. നമ്മുടെ ജനാധിപത്യ ഇന്ത്യ അതിൻ്റെ ഏറ്റവും പ്രയാസകരമായ രണ്ടാം കാലത്തെ, ആദ്യത്തെ കാലം അടിയന്തരാവസ്ഥയുടേതാണ്. ജനാധിപത്യമെന്ന ആശയത്തെ ഭരണകൂടം വലിച്ചെറിഞ്ഞ കാലമായിരുന്നു അത്. വീണ്ടും ഒരിക്കലിതാ 10 വർഷം കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലമായി ഇന്ത്യൻ ജനാധിപത്യം, ഇന്ത്യൻ ബഹുസ്വരത, ഇന്ത്യയിലെ സ്വാതന്ത്ര്യം എന്നീ സംഗതികളെല്ലാം ഭരണകൂടം അതിനെ എന്തുമാത്രം വലിയ തോതിൽ ചവിട്ടിമെതിക്കുകയാണ് എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കെ, ഈ കാലത്തെ മറികടക്കുമെന്ന് സ്വപ്നം കാണാൻ, അതിനെക്കുറിച്ച് സംസാരിക്കാൻ, അതിനെക്കുറിച്ച് പ്രതീക്ഷയുള്ളവരാവാൻ നമ്മളെല്ലാവരും നിർബന്ധിതമാവുകയാണ്. അതുകൊണ്ടാണ് ഇത്തരം തലക്കെട്ടുകൾ പ്രസക്തമാകുന്നത്. ഇന്ത്യ ഈ കാലത്തെയും മറികടന്ന് മുന്നോട്ട് പോകും എന്ന തലവാചകം നമ്മൾ പറയുമ്പോൾ ഇന്ത്യയിലെ ധനകാര്യമന്ത്രിയായ നിർമ്മലാ സീതാരാമന്റെ പാർട്ട്ണർ പരകാല പ്രഭാകർ അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിൽ പറയുന്ന ഒരു വാചകമുണ്ട്. നിങ്ങൾക്ക് ഒരു തെരഞ്ഞെടുപ്പ് സഖ്യമുണ്ടാക്കി ഒരു പക്ഷേ ഇപ്പോഴത്തെ സർക്കാരിനെ താഴെ വീഴ്ത്താൻ കഴിയുമായിരിക്കും. പക്ഷേ ഈ ഭരണകൂടത്തെ താഴെ വീഴ്ത്തിയത് കൊണ്ട് ഈ മഹാരാജ്യം ഇപ്പോൾ അനുഭവിക്കുന്ന പ്രതിസന്ധിയെ നിങ്ങൾക്കില്ലാതാക്കുക സാധ്യമല്ല എന്നതാണ്. എന്നുവെച്ചാൽ കഴിഞ്ഞ 100 വർഷക്കാലം കൊണ്ട് ഹിന്ദുത്വ രാഷ്ട്രീയം ഇന്ത്യയുടെ ഹൃദയത്തിലേക്ക് ആഴ്ത്തി വച്ചിരിക്കുന്ന വിഷത്തെ ഒരു തെരഞ്ഞെടുപ്പ് സഖ്യം കൊണ്ട് വീഴ്ത്താൻ നിങ്ങൾക്ക് സാധ്യമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏറ്റവും പ്രസക്തമായ സംഗതി അതാണ്. ഇന്ത്യ ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധി, ഇന്ത്യൻ ജനാധിപത്യം ഇന്ന് നേരിടുന്ന വെല്ലുവിളി, ഇന്ത്യൻ ബഹുസ്വരതയും മതനിരപേക്ഷതയും ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രയാസമെന്നത് ഏതെങ്കിലും ഒരു ഭരണകൂടമല്ല, ഒരു ഭരണകൂടത്തിന്റെ ഏതെങ്കിലും ചെയ്തികളോ നയങ്ങളോ അല്ല. മറിച്ച് ആ ഭരണകൂടവും അതിന് പിന്തുണ കൊടുക്കുന്ന രാഷ്ട്രീയവും ഇന്ത്യയുടെ മനസ്സിലേക്ക്, ഇന്ത്യയുടെ ഹൃദയത്തിലേക്ക് കുത്തിവച്ചിരിക്കുന്ന വലിയ വിഷമാണ്. ആ വിഷത്തെ തിരിച്ചു വലിക്കാതെ, അതിനെ ഊറ്റിക്കളയാതെ ഈ രാഷ്ട്രം അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധിയെ മറികടന്നു എന്ന് നമുക്ക് സമാശ്വസിക്കാൻ കഴിയില്ല. അപ്പൊ അത് ഏതെങ്കിലും ഒരു ചെറിയ കാലം കൊണ്ട്, ഹ്രസ്വകാലം കൊണ്ട് നമുക്ക് സാധ്യമാക്കാൻ കഴിയുന്ന ഒരു ദൗത്യമല്ല. ദീർഘകാലം ഒരുപക്ഷെ എടുത്തേക്കും. പരകാല പ്രഭാകർ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറയുന്നത് ഏറ്റവും കുറഞ്ഞത് 100 വർഷക്കാലം കൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ ഇറ്റിച്ചു വെച്ചിരിക്കുന്ന ഈ വിഷത്തെ വീണ്ടെടുക്കാൻ, മറികടക്കാൻ നമുക്ക് ഏറ്റവും കുറഞ്ഞത് 2 പതിറ്റാണ്ട് കാലമെങ്കിലും വേണ്ടി വരും എന്നതാണ്. അത്ര വലിയൊരു പ്രോസസ്സ് അതിനകത്ത് ആവശ്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഏച്ചുകെട്ടി ഉണ്ടാക്കുന്ന തെരഞ്ഞെടുപ്പ് സഖ്യങ്ങളെ കൊണ്ട് മറികടക്കാൻ കഴിയാത്ത വിധം ആഴത്തിലുള്ള പ്രതിസന്ധിയെ ഈ രാജ്യം അഭിമുഖീകരിക്കുന്നു എന്നതാണ്.
ആ പ്രതിസന്ധി എന്തുമാത്രം വലുതാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഹിന്ദുത്വ ഫാസിസം, മതവർഗീയത, അതുണ്ടാക്കുന്ന വിപത്തുകൾ, അതുണ്ടാക്കുന്ന വിനാശങ്ങൾ, സംഘർഷങ്ങൾ, കലാപങ്ങളിൽ അതിലുയർന്നു കേൾക്കുന്ന വിലാപങ്ങൾ, അവ എന്തുമാത്രം സാധാരണവൽക്കരിക്കപ്പെട്ടു ഈ നാട്ടിൽ എന്നോർത്തു നോക്കിയാൽ മാത്രം മതി. ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ ഒരു പള്ളി പൊളിക്കുന്നത് 1992 ഡിസംബർ 6-ന് ബാബരി മസ്ജിദ് പൊളിച്ചിടുമ്പോ ഈ ലോകവും ഈ രാജ്യവും ഒരുപോലെ മതനിരപേക്ഷ മനസ്സുള്ളവരാകെ ഞെട്ടിപ്പോകുന്നത് നമ്മൾ കണ്ടു. ആ പള്ളി പൊളിക്കാൻ വേണ്ടിയുള്ള രഥയാത്ര ഈ രാജ്യത്തിന്റെ സൗഹാർദ്ദ മനസ്സിനെ കീറി മുറിച്ചുകൊണ്ടാണ് സഞ്ചരിച്ചത്. ആ പള്ളി പൊളിക്കുന്ന ദിവസം നടുക്കത്തോടെയാണ് ലോകം അത് കണ്ടതെങ്കിൽ ഇന്ന് പള്ളികൾ കീഴടക്കുകയും പൊളിക്കുകയും അതിന്റെ അവകാശ തർക്കങ്ങളിൽ വിപത്കരമായ വിധികൾ വരികയും ചെയ്യുമ്പോൾ നമ്മൾക്കാർക്കും ഒരു ഞെട്ടലും ഉണ്ടാവുന്നില്ല എന്ന നിലയ്ക്ക് ഫാസിസം അതിനെ സാധാരണവൽക്കരിച്ചിരിക്കുന്നു എന്നിടത്താണ് നമ്മൾ ഏറ്റവും വലിയ കുഴപ്പം എന്താണ് എന്ന് മനസ്സിലാക്കുന്നത്. ഗ്യാൻവാപി പള്ളി എത്രയോ കാലങ്ങളായി മസ്ജിദ് കമ്മിറ്റി കൊണ്ടു നടക്കുന്ന ഒന്നാണ്. പക്ഷെ അവിടെ ഞങ്ങൾക്ക് പ്രാർത്ഥന നിർവഹിക്കാൻ അവകാശം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ കോടതിയെ സമീപിക്കുന്നു. ഒരു പ്രാദേശിക കോടതി ഇവിടുത്തെ ഭരണഘടനാപരമായ എല്ലാ നിയമങ്ങളെയും കാറ്റിപ്പറത്തിക്കൊണ്ട് അവിടെ വേറെ ഒരു വിഭാഗത്തിന് പ്രാർത്ഥന നിർവഹിക്കാൻ അവകാശം കൊടുക്കുകയാണ്. ഒരു വിഭാഗത്തിന്റെ ഒരു സ്ട്രക്ചർ അവിടെ ഒരു നിലയിൽ മറ്റൊരു വിഭാഗത്തിന്റെ പ്രാർത്ഥന നടക്കുമ്പോൾ അതിന് താഴെ വേറൊരു വിഭാഗത്തിന്റെ പ്രാർത്ഥനയ്ക്ക് അനുമതി. എത്രയും സെൻസിറ്റീവായിട്ടുള്ള ഒരു സംഗതിയാണ്, എന്ത് അപകടത്തിന്റെ സാധ്യതയുള്ള സംഗതിയാണ്. ഉത്തരവാദിത്തരഹിതമായ ഒരു കോടതി ഉത്തരവിടുകയാണ്. അപ്പൊ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇവിടെ ഈ മതനിരപേക്ഷത കേൾക്കുന്ന മുറിവുകൾ എന്നത് സാധാരണമാക്കപ്പെടുന്നു എന്നതാണ്. ന്യൂനപക്ഷങ്ങളുടെ ഒരു പള്ളി, ആ പള്ളി പൊളിച്ചത് ന്യായീകരിക്കപ്പെടാവുന്നതല്ല. ആ പള്ളി പൊളിച്ചതിന് ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരു ന്യായവുമില്ല, നിയമപരമായ ഒരു ന്യായവുമില്ല എന്ന് പരമോന്നത നീതിപീഠം വിധി പ്രസ്താവിക്കുമ്പോൾ പറയുകയാണ്. ഇതിന് താഴെ മറ്റേതെങ്കിലും മതവിഭാഗത്തിന്റെ സ്ട്രക്ചറുകൾ ഉണ്ടായിരുന്നതിന്റെ തെളിവുകളില്ല. ഏതെങ്കിലും ഹിന്ദു ക്ഷേത്രം പൊളിച്ചിട്ടല്ല ബാബരി മസ്ജിദ് തകർത്തത്, അല്ല ക്ഷമിക്കണം, സൃഷ്ടിച്ചത്. അതിനേതെങ്കിലും തരത്തിലുള്ള തെളിവുകൾ സമർത്ഥിക്കാൻ ഈ എന്താ പറഞ്ഞത് വിഭാഗത്തിന് കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതി ഫൈനലി ഈ ഭൂമിയുടെ അവകാശം അപ്പുറത്ത് കൊടുക്കുന്നത്. എന്നിട്ടെന്താണ്? അപ്പൊ അങ്ങനെ നിർമ്മിച്ച ഒരു ക്ഷേത്രത്തെ ദേശീയ നേട്ടമാക്കി ആഘോഷിക്കാൻ നമ്മുടെ പൊതുമനസ്സിന് കഴിയുന്നുണ്ട് എന്നതാണ് ഹിന്ദുത്വ ഫാസിസം നേടുന്ന ഏറ്റവും വലിയ വിജയം എന്ന് നാം കാണണം. 1991 ഇവിടുത്തെ ദീർഘദൃഷ്ടിയുള്ള രാഷ്ട്രീയക്കാർ ചേർന്ന് ഒരു നിയമമുണ്ടാക്കി, ആരാധനാലയ നിയമം. ഈ ഭാവിയിൽ, നമ്മുടെ ഭാവിയിൽ, സമീപഭാവിയിൽ ഇന്ത്യ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വിപത്ത് ആരാധനാലയങ്ങളെ ചൊല്ലി ആസൂത്രിതമായി ഉണ്ടാക്കുന്ന തർക്കങ്ങളും അതിന്മേലുണ്ടാവുന്ന സംഘർഷങ്ങളും കലാപങ്ങളുമായിരിക്കും എന്ന് മനസ്സിലാക്കിയ മനുഷ്യരാണ് 1991 ഒരു നിയമമുണ്ടാക്കിയത്. ആ നിയമപ്രകാരം 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഏതൊക്കെ ആരാധനാലയങ്ങൾ ആരുടേതൊക്കെയായിരുന്നോ അവ അങ്ങനെ തന്നെ നിലനിൽക്കുമെന്നും അതിന്മേൽ ഉടമാവകാശം ആരോപിക്കാൻ അതിന്റെ ഉടമസ്ഥാവകാശം ഏതെങ്കിലും വിധത്തിൽ ക്ലെയിം ചെയ്യാൻ ഒരാൾക്കും അവകാശമുണ്ടായിരിക്കുന്നതല്ല എന്ന് വ്യവസ്ഥപ്പെടുത്തുന്നതായിരുന്നു ആ നിയമം. പക്ഷെ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട തർക്കം മുന്നേ ഉണ്ടായിരുന്നതായതുകൊണ്ട് അതൊരു എക്സെപ്ഷൻ കൊടുത്തു. ബാബരി മസ്ജിദ് ഒഴികെ ബാക്കി എല്ലാത്തിന്റെ കാര്യത്തിലും ഒരാൾക്കും ക്ലെയിം ഉന്നയിക്കാൻ കഴിയില്ല. അതിന്മേൽ എന്തെങ്കിലും ക്ലെയിമോ തർക്കമോ ഇപ്പോഴുണ്ടെങ്കിൽ അവ ഇതിനാൽ അസാധുവാക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് 1991 ഒരു നിയമം ഉണ്ടാക്കി വെച്ചു. ആ നിയമം ഈ രാജ്യത്തെ സംബന്ധിച്ച് പ്രത്യാശാ നിർഭരമാണെന്ന് ബാബരി മസ്ജിദിന്റെ വിധി പറയുമ്പോൾ നമ്മുടെ പരമോന്നത നീതിപീഠം പറഞ്ഞു. ആ നിയമപ്രകാരം ഈ പള്ളി ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞ് ആരെങ്കിലും ഒരാൾ ഒരു കേസുമായി ഏതെങ്കിലും ഒരു കോടതിയിൽ വന്നാൽ ആ ഹർജി എടുക്കാൻ ഈ രാജ്യത്ത് നിയമമില്ല. എന്ന് വെച്ചാൽ 91-ലെ നിയമപ്രകാരം ഒരു ആരാധനാലയത്തിന് മേൽ മറ്റൊരാൾക്കൊരു ക്ലെയിം ഉന്നയിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഫ്രം the very beginning ആ ഹർജി എടുത്ത് കളയണമെന്നാണ് ഈ രാജ്യത്തെ നിയമം പറയുന്നത്. പക്ഷെ ഒരു പ്രാദേശിക കോടതി ഗ്യാൻവാപി മസ്ജിദിന്മേലുള്ള അവകാശവാദം ഉന്നയിക്കുന്ന ഹർജി എടുക്കുന്നു. എടുത്ത ശേഷം ആ ഹർജി അനുവദിക്കുന്നു. അവിടെ ഒരു പരിശോധന വേണം, ഇത് ഞങ്ങളുടെ പള്ളിയാണ്, ഞങ്ങളുടെ അമ്പലമാണ് എന്നൊരു വിഭാഗം ആളുകൾ ആവശ്യപ്പെടുകയാണ്. സാധാരണ നിലയ്ക്ക് കോടതിക്ക് മുൻപാകെ ഒരു ആവശ്യം വന്നാൽ എന്തെങ്കിലും തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ടോ പ്രാഥമികമായി ഉണ്ടെങ്കിൽ ആ തെളിവുകളെ മുൻനിർത്തിയുള്ള തുടർ പരിശോധനയ്ക്കാണ് കോടതി ഉത്തരവിടേണ്ടത്. ആരെങ്കിലും വളരെ ഫോൾസ് ആയ ഒരു ക്ലെയിമുമായി, ബേസ്ലെസ് ആയിട്ടുള്ള വേഗ് ആയിട്ടുള്ള ഒരു ക്ലെയിമുമായിട്ട് വന്നാൽ അത് പരിഗണിക്കേണ്ട ബാധ്യത ഒരു കേസിലും കോടതിക്കില്ല. പക്ഷെ ഇത് ഞങ്ങളുടേതാണ്. അപ്പൊ കോടതി ന്യായമായും ചോദിക്കുന്നു, നിങ്ങളുടേതിന് വല്ല തെളിവുണ്ടോ? അത് കുഴിച്ചാൽ കിട്ടും സർ എന്ന് പറഞ്ഞാൽ കുഴിക്കാൻ ഉത്തരവിടേണ്ടത് കോടതിയുടെ ഉത്തരവാദിത്വമല്ല. പരാതിയുമായി വന്നിട്ടുള്ള ആളുകൾ ഇത് അവരുടേതാണെന്ന് സ്ഥാപിക്കാൻ കഴിയുന്ന പ്രാഥമികമായ തെളിവുകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടോ? കോടതി പരിശോധിക്കേണ്ട കാര്യമാണ്. പക്ഷെ കോടതി അങ്ങനെ ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, കുഴിച്ച് തെളിവ് കണ്ടെത്താനുള്ള ഒരു പ്രക്രിയയ്ക്ക് കോടതി ഉത്തരവിടുകയാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയോട് പരിശോധിക്കാൻ കോടതി പറയുന്നു. അപ്പോ ഹർജിക്കാരൻ പറയുന്നു, ഈ പള്ളിക്കകത്ത് വേറെ പലതരത്തിലുള്ള സ്തൂപങ്ങളും ഞങ്ങളുടെ ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട സംഗതികളൊക്കെ ഉണ്ട്, ഒരു വീഡിയോ സർവേ നടത്തണം. കോടതി അപ്പോൾ തന്നെ അത് പെർമിറ്റ് ചെയ്യുകയാണ്. വീഡിയോ സർവേ പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഹർജിക്കാരൻ വന്നിട്ട് പറയാണ്, അതിനകത്ത് നിന്ന് ഞങ്ങളുടെ ആരാധനയുമായി ബന്ധപ്പെട്ട, ഞങ്ങളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു സ്തൂപം കണ്ടിട്ടുണ്ട്. അപ്പോൾ തന്നെ കോടതി പറയുന്നു, എങ്കിൽ ആ പള്ളിയുടെ പോർഷൻ പൂട്ടിയിട്ടേക്കൂ എന്ന്. ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുമ്പ്, അത് കോടതി പരിശോധിക്കുന്നതിന് മുൻപ് ഒരു പ്രത്യേക വിഭാഗത്തിന്റെ ആരാധനാലയത്തെ പൂട്ടിയിടാൻ നമ്മുടെ കോടതികൾ ഉത്തരവിടുകയാണ്. സുപ്രീം കോടതിയിൽ പോയിട്ട് 1991 നിയമം എവിടെയുണ്ട്, അത് പരിഗണിച്ചുകൊണ്ട് ഈ നടപടികൾ അസാധുവാക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അത് ചെയ്യാതിരിക്കുകയാണ് സുപ്രീം കോടതി. ഇവിടെ ആരാധനയ്ക്ക് പ്രത്യേക അനുമതി കൊടുക്കുന്നത് അപകടകരമാണെന്ന് മസ്ജിദ് കമ്മിറ്റി അറിയിക്കുമ്പോൾ നിങ്ങൾ ഹൈക്കോടതിയിൽ പോകൂ എന്ന് പറയുകയാണ് സുപ്രീം കോടതി. 91 നിയമം ഇവിടുത്തെ ഭരണഘടനാപരമായ നിയമമായി ഇവിടെ നിൽക്കെ അതിന്റെ കസ്റ്റോഡിയനാവേണ്ട, അതിന്റെ സംരക്ഷകനാകേണ്ട നമ്മുടെ നീതിപീഠങ്ങൾ പോലും ഈ സാഹചര്യങ്ങൾക്ക്, ഈ രാഷ്ട്രീയ പദ്ധതിക്ക് അരുനിന്ന് കൊടുക്കുന്നോ എന്ന നിരാശയാണ് ഈ കാലത്തെ ഏറ്റവും വലിയ നിരാശ എന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ ഞാൻ പറയുന്ന കാര്യം, നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിലൊന്ന് എല്ലാം നോർമലൈസ് ചെയ്യപ്പെടുന്നു എന്നതാണ്.
പള്ളി പൊളിച്ച സ്ഥലത്തുണ്ടാക്കിയതാണ് ഈ ക്ഷേത്രം എന്ന കാര്യം ആസൂത്രിതമായി മറവിയിലേക്ക് തള്ളിയിടപ്പെടുകയും ക്ഷേത്രം ദേശീയ നേട്ടമാക്കി മനുഷ്യർ കൊണ്ടാടുകയും ചെയ്യുന്നു. ശശി തരൂരിനെ പോലെയുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ അത് ഞങ്ങളുടെ രാമക്ഷേത്രമല്ലേ, ഹിന്ദുക്കളുടെ വലിയ വികാരമല്ലേ, അത് നിങ്ങൾ അന്ന് മാറിക്കൊടുത്തിരുന്നുവെങ്കിൽ ഈ സംഘർഷം ഒഴിവാക്കാൻ കഴിയുമായിരുന്നല്ലോ എന്ന നിഷ്കളങ്ക ഭാവമുള്ള ചോദ്യം ചോദിക്കുന്നു. അത് ഹിന്ദുക്കളുടെ രാമന്റെ ക്ഷേത്രമാണ് എന്ന് പറഞ്ഞതാരാണ്? ഹിന്ദുക്കളാണോ? അത് സംഘപരിവാരത്തിന്റെ പൊളിറ്റിക്കൽ പ്രോജക്റ്റ് ആയിരുന്നുവെന്ന് അവർ തുടങ്ങി വെച്ചതാണെന്ന്. ബാബരി മസ്ജിദിന്റെ 3 മിനാരങ്ങൾക്ക് നടുവിലെത്തതിന് തൊട്ട് താഴെയാണ് രാമൻ ജനിച്ചു വീണത്. ആ പള്ളി പൊളിക്കാതെ രാമന് നീതി കിട്ടില്ല എന്ന് പറഞ്ഞത് ഹിന്ദുക്കളാണോ? അല്ല, അങ്ങനെ പറഞ്ഞത് സംഘപരിവാരമാണ്. ആ പള്ളി പൊളിക്കുന്നത് വഴി ഉണ്ടാക്കുന്ന വിഭജനം കൊണ്ടാണ് രാഷ്ട്രീയ നേട്ടം സാധ്യമാവുക എന്നതിനെ മുൻനിർത്തി അവരുണ്ടാക്കിയ പദ്ധതിയാണ്. ആ പദ്ധതി അതിന്റെ വിജയഭാവം കൊണ്ടാടുമ്പോൾ ശശി തരൂരിനെ പോലെയുള്ള നിഷ്കളങ്കരായ മനുഷ്യർ വന്നിട്ട് ആ പള്ളി നിങ്ങൾ ഒഴിഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് പ്രശ്നം ഒഴിവാക്കാമായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോ ആ നിലയ്ക്ക് സർവ മനുഷ്യരിലേക്കും പടർന്നു കഴിഞ്ഞിരിക്കുന്നു ഫാസിസം അതിന്റെ പല രൂപത്തിൽ. അത് നമ്മുടെ രാഷ്ട്ര മനസ്സിലേക്ക് ബഹുശാഖിയായി പടർന്നിറങ്ങുകയാണ്. ആ നോർമലൈസേഷനാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ വിപത്ത്. അഖിലാഖിനെ കൊന്ന സംഭവം നമുക്ക് ഓർമ്മയുണ്ട്. അയാളുടെ വീട്ടിൽ ബീഫുണ്ട് എന്ന് ആരോപിച്ചിട്ടാണ്. അഖിലാഖിന്റെ കൊലപാതകം രാജ്യത്ത് നടുക്കിയ ഒന്നാണ്. എല്ലാവരും സങ്കടത്തോടെയും രോഷത്തോടെയും പ്രതിഷേധത്തോടെ ഓർക്കുന്നുണ്ട്. അതിനുശേഷം എത്ര മനുഷ്യർ ഈ രാജ്യത്ത് കാലിക്കടത്തുന്ന ആരോപണം നേരിട്ട് കൊല്ലപ്പെട്ടു എന്നതിന്റെ കണക്കോർമ്മയുള്ള എത്ര ആളുകൾ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെയും മനുഷ്യരെ കൊന്നു തള്ളിക്കൊണ്ടിരിക്കുന്നു വർഗീയത. രാവിലെ വീട്ടിൽ നിന്നിറങ്ങിപ്പോയ രണ്ട് ചെറുപ്പക്കാരെ കേവലമായ സംശയത്തിന്റെ പേരിൽ അടിച്ചു കൊന്ന് കൊല്ലാറാക്കി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കുമ്പോൾ പോലീസ് പറയുന്നു മരിക്കാറായി, ഞങ്ങൾക്ക് നോക്കാൻ വയ്യാന്ന്. അപ്പൊ എന്ത് ചെയ്യാണ്? പോലീസ് പറഞ്ഞും തന്നെ പറയുന്നു, കൊണ്ടുപോയിട്ട് ജീപ്പടക്കം ആ രണ്ടുപേരെ കത്തിച്ച് കളയാണ്. എവിടെ എത്തിയ ആ കേസ് എന്ന് നമ്മൾ ആലോചിക്കണം. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം ഞങ്ങളുടെ ദേശീയ നേട്ടമാണ് എന്ന് ഭരണകൂടം പറയുമ്പോൾ ആ ദേശീയ നേട്ടം അവർക്ക് വിശ്വാസപരമായി കൊണ്ടാടാം. ആ വിശ്വാസം അവർ കൊണ്ടാടുന്നത് എങ്ങനെയാണ്? മതവർഗീയ കൂട്ടം അപരന്റെ മേലുള്ള അക്രമത്തിനുള്ള അവസരമാക്കി അതിനെ മാറ്റുകയാണ്. രാജ്യത്താകമാനം എത്രയധികം മസ്ജിദുകൾക്ക് മേലെ കലാപത്തിന്റെ, വിദ്വേഷത്തിന്റെ വെറി പിടിച്ച മുദ്രാവാക്യങ്ങളുമായി വർഗീയ സംഘം അഴിഞ്ഞാടുന്നത് നമ്മൾ കണ്ടു. ആർക്കും ഒരു വേദനയും തോന്നുന്നില്ല എന്നിടത്താണ് ഈ പറയുന്ന സാധാരണത്വം. ഇവയൊക്കെ സാധാരണമാണ്. ഇന്നിപ്പോ ഗ്യാൻ വാപി പള്ളി കഴിഞ്ഞാൽ മധുരയിലെ ഷാഹി ഈദ് ഗാഹ് മസ്ജിദ് ആരുടേതാണെന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയോട് ചോദിക്കുന്നു. ASI പറയുന്നു അത് കൃഷ്ണ ജന്മക്ഷേത്രം തകർത്ത ഔറംഗസീബ് ഉണ്ടാക്കിയതാണ് എന്ന് പറയാണ്. ആധികാരികമായ വിവരാവകാശ മറുപടി കൊടുക്കുകയാണ്. പിന്നെയും 30,000-ത്തോളം ക്ഷേത്രങ്ങൾ തകർത്തുണ്ടാക്കിയ മസ്ജിദുകൾ എന്നാരോപിക്കപ്പെടുന്നവ ഞങ്ങൾക്ക് തിരിച്ചു പിടിക്കാനുണ്ട് എന്ന് ഊറ്റം കൊള്ളുകയാണ്.
ഉത്തർപ്രദേശിന്റെ നിയമസഭയ്ക്കകത്തിരുന്നു കൊണ്ട് ഭരണഘടനാപരമായ പദവിയിലിരിക്കുന്ന മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഞങ്ങൾക്ക് രണ്ട് പള്ളികൾ കൂടി വേണം, ഞങ്ങൾക്ക് രണ്ട് പള്ളികൾ കൂടി വേണമെന്ന് പറയുന്നത് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്. മഥുരയിലെ പള്ളി വേണം, ഗ്യാൻവാപിയിലെ പള്ളി വേണം. അപ്പൊ മനുഷ്യരെ ഈ തരത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് വിഭജനത്തിന്റെ വിഭാഗീയതയുടെ വഴിയിലേക്ക് തള്ളിയിട്ടുകൊണ്ട്, ഒരിക്കലും ഒടുങ്ങാത്ത തർക്കങ്ങളിൽ മനുഷ്യരെ കുരുക്കിയിട്ടുകൊണ്ട്, ഒരിക്കലും ഒരുമിക്കാനാവാത്ത വിധം അവർക്കിടയിൽ വിടവുകൾ സൃഷ്ടിച്ചുകൊണ്ട് ഭരണകൂടം ഈ രാജ്യത്തെ കീറി മുറിക്കുകയാണ്. മണിപ്പൂരിലെ കലാപം, മണിപ്പൂരിലെ മാസങ്ങളോളം ആ സംസ്ഥാനം നിന്ന് കത്തിയിട്ട് അവിടുത്തെ മനുഷ്യർ ക്രൂരമായി വേട്ടയാടപ്പെട്ടിട്ട്, സ്ത്രീകൾ പരസ്യമായി ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ട് നമ്മുടെ ഭരണനായകൻ അതേക്കുറിച്ച് സംസാരിക്കാൻ 80 ദിവസങ്ങൾ വേണ്ടി വന്നുവെന്ന്, ലോകം നഗ്നരാക്കി നടത്തപ്പെടുന്ന രണ്ട് യുവതികളുടെ ചിത്രം പുറത്തു വരേണ്ടി വന്നു എന്നത് നമ്മൾ കാണുക. അപ്പം നിരന്തരമായി സംഘർഷങ്ങൾ ഉണ്ടാവുകയും ഒരിക്കലും ഉണങ്ങാത്ത മുറിവുകൾ, മുറിവിന്റെ വടുക്കൾ മനുഷ്യർക്കിടയിലൂടെ വരയ്ക്കുകയും ചെയ്യുക. അത് എക്കാലത്തേക്കുമുള്ള പൊളിറ്റിക്കൽ ഇൻവെസ്റ്റ്മെന്റ് ആണ്. മറ്റെല്ലാത്തിനെയും കുറിച്ചും മനുഷ്യർ മറന്നു പോവുക, അവരുടെ ദൈനംദിന ജീവസന്ധാരണ പ്രശ്നങ്ങളെല്ലാം മറവിയിലേക്ക് മാറ്റി നിർത്തിയിട്ട് അവയെല്ലാം വകഞ്ഞു മാറ്റി അതിനിടയിലൂടെ മനുഷ്യർക്ക് മേൽ മതത്തിന്റെ വൈകാരിക അതിരേകം സൃഷ്ടിക്കുകയാണ് ഭരണകൂടം. എന്നിട്ട് നിങ്ങൾ അതിൽ മാത്രമായി ശ്രദ്ധിക്കൂ, രാമക്ഷേത്രം നമ്മൾ നിർമ്മിച്ചു കഴിഞ്ഞു, കഴിഞ്ഞിട്ടില്ല, നമുക്ക് വീണ്ടെടുക്കാൻ ഇനിയും ഒരുപാടുണ്ട് എന്ന്, അവർ നമ്മുടെ ശത്രുക്കളാണെന്ന്, അവരെ ഓടിക്കുകയല്ലാതെ നമുക്ക് ജീവിക്കാൻ മാർഗമില്ല എന്ന് നിരന്തരം മനുഷ്യരോട് സംസാരിക്കുകയും എക്കാലത്തേക്കുമായി അവരെ വിഭജിച്ച് നിർത്തുകയും എന്നിട്ട് പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നും എടുക്കാതെ എല്ലാ കാലവും വിജയിക്കുകയും ചെയ്യുക എന്നുള്ള സ്ട്രാറ്റജി. ഗുജറാത്തിലെ 2002 കലാപം നമ്മുടെ ഓർമ്മയിലുണ്ട്. ആ കലാപത്തിന് ശേഷം പൂർണ്ണാർത്ഥത്തിലുള്ള സൗഹൃദാന്തരീക്ഷം അവിടെ തിരിച്ചു വരുന്നില്ല. ഇപ്പോഴും ഓരോ തെരഞ്ഞെടുപ്പിലും സംഭവിക്കുന്നത് എന്താണ് എന്ന് നമ്മൾ കാണുന്നുണ്ട്. മനുഷ്യർ മറന്നു പോകുന്നുണ്ടെങ്കിൽ 2002 സംഭവം നമുക്ക് ഓർമ്മയുണ്ടല്ലോ, നമ്മൾ പാഠം പഠിച്ചതിന്റെ ഓർമ്മയുണ്ടല്ലോ എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അവസാനത്തെ തെരഞ്ഞെടുപ്പിലും വന്ന് പ്രസംഗിക്കുന്നത് 2002 മനുഷ്യരുടെ മനസ്സിലുണ്ടാവണം, വിഭജനത്തിന്റെ മുറിവുണ്ടാവണം, മനുഷ്യർ തമ്മിൽ തെറ്റിയതിന്റെ ഓർമ്മയുണ്ടാവണം എന്ന് പറയുകയാണ്. ഭരണകൂടം സൗഹാർദ്ദത്തെക്കുറിച്ചല്ല സംസാരിക്കുന്നത്, സ്നേഹത്തെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. സൗത്ത് ഇന്ത്യയോട് നിങ്ങൾ വിവേചനം കാണിക്കുകയാണെന്ന് സംസ്ഥാന സർക്കാരുകൾ പറയുമ്പോൾ അതൊരു ഗൗരവപ്പെട്ട വിഷയമാണെന്നും ഐക്യത്തിന്റെ പണിയെടുക്കലാണ് ഞങ്ങളുടെ ബാധ്യത എന്നും മനസ്സിലാക്കുന്നില്ല ഭരണകൂടം. അങ്ങനെ നമ്മുടെ അടിസ്ഥാന പ്രശ്നങ്ങളെ അവഗണിക്കുകയും എല്ലാവർക്കും സ്വാതന്ത്ര്യം എന്ന പൂർവ്വപിതാക്കന്മാർ കണ്ട സ്വപ്നത്തെ അവമതിക്കുകയും ചെയ്യുന്ന ഭരണകൂടത്തോട് ജനാധിപത്യത്തിന്റെ ഭാഷ സംസാരിക്കാൻ, സഹവർത്തിത്വത്തെക്കുറിച്ച് സംസാരിക്കാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് എല്ലാ കൂടിയിരിപ്പുകളും ഇത്തരം എല്ലാ പരിപാടികൾക്കകത്തും നമ്മുടെ രാഷ്ട്രത്തിന്റെ അതിജീവനത്തെക്കുറിച്ച്, ഹാർമോണിയസ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയെ വീണ്ടെടുക്കാനുള്ള നമ്മുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് സംസാരിക്കാൻ അല്പസമയം മാറ്റിവെക്കുക എന്നതാണ് ഈ കാലത്തെ മറികടക്കാൻ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന മാർഗങ്ങളിൽ ഒന്ന്.
അടുത്ത പുലരിയിൽ സമാധാനം സാധ്യമാകുമോ എന്ന്, തൊട്ടടുത്ത പുലരിയിൽ തെരഞ്ഞെടുപ്പ് സഖ്യങ്ങൾ കൊണ്ട് ഈ രാജ്യത്തെ സൗഹൃദാന്തരീക്ഷം തിരികെ പിടിക്കാൻ കഴിയുമെന്ന്, ജനാധിപത്യത്തെ വീണ്ടെടുക്കാൻ കഴിയുമെന്ന് നമുക്ക് ഉറപ്പൊന്നും പറയാൻ കഴിയില്ല. അത്രമേൽ ആഴത്തിൽ മനുഷ്യരുടെ മനസ്സുകളിൽ വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ ആശയം വിതറിക്കഴിഞ്ഞിട്ടുണ്ട്. അതിവേഗത്തിലാണ് വെറുപ്പ് നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുക. സ്നേഹത്തെക്കാൾ കരുത്തുണ്ട് വെറുപ്പിന് എന്ന് പറഞ്ഞത് ഹിറ്റ്ലറാണ്. കാരണം എന്താണ്? സ്നേഹത്തെക്കാൾ വെറുപ്പിന് ആയുസ് വെറുപ്പിനുണ്ടെന്ന്. കാരണം മനുഷ്യർക്കിടയിലുള്ള സ്നേഹം ഏത് നിമിഷവും പൊട്ടിപ്പോകാവുന്ന ഒന്നാണ്. വെറുപ്പങ്ങനെയല്ല. മനുഷ്യർക്ക് മേൽ പിടിമുറുക്കി കഴിഞ്ഞാൽ അത് വലിയ ഭൗതിക ശക്തിയായി മനുഷ്യർക്കിടയിൽ പ്രവർത്തിക്കും. അത് കലാപങ്ങൾ ഉണ്ടാക്കും, കുഞ്ഞുങ്ങളെ കൊല്ലും, ഗർഭിണിയുടെ നിറവയർ കുത്തി തുറന്ന് അതിൽ നിന്ന് ഭ്രൂണത്തെ പുറത്തെടുക്കും. ആളുകളെ ഏത് വിധേനയും ആക്രമിക്കാൻ. ഇന്നലെ വരെ പരിചയത്തിലുണ്ടായിരുന്ന മനുഷ്യരാണ് എൻ്റെ വീട്ടിൽ കയറി വന്ന് എന്നെ മാസ് റേപ്പ് ചെയ്തതെന്ന്, എൻ്റെ 3 വയസ്സുള്ള കുഞ്ഞിനെ എടുത്ത് കല്ലിലടിച്ച് കൊന്നത് എന്ന് ബിൽക്കിസ് ബാനു പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ട്. ഞങ്ങൾ ചാച്ച എന്ന് വിളിക്കുന്ന വൃദ്ധൻ എൻ്റെ വീട്ടിൽ കയറി വന്നിട്ട് എന്നെ റേപ്പ് ചെയ്തു എന്ന്. 3 വയസ്സുള്ള എൻ്റെ പെൺകുഞ്ഞിനെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങി കല്ലിലടിച്ച് കൊല്ലുമ്പോൾ അപ്പുറത്തൊരാൾ എന്നെ റേപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശൈലേഷ് ഭട്ട് എന്ന് പേരായ 3 വയസ്സുകാരിയായ കുഞ്ഞിനെ തറയിലടിച്ച് കൊന്നയാൾക്ക് അഹിതമായി അയാളെ ജയിലിൽ നിറക്കിവിട്ട് പാർട്ടി പരിപാടിയിൽ, നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഫ്ലെക്സ് വെച്ച പരിപാടിയിൽ പങ്കെടുപ്പിച്ച് ആദരിച്ച ഭരണകൂടത്തെ മറികടക്കുക എന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. പക്ഷെ അതിനോട് നമ്മൾ തോറ്റുപോവുകയല്ല വേണ്ടത്. ഇതൊക്കെ ഈ നാട്ടിൽ സാധാരണമാക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി വിമോചനത്തിന്റെ, പുറത്തു കടക്കലിന്റെ ഒരു സാധ്യതയുമില്ല എന്ന മട്ടിൽ നിരാശപ്പെടുകയല്ല വേണ്ടത്. ഇതിനേക്കാൾ വലിയ വിപത്കാലത്തെ മറികടന്നു വന്ന പൂർവ്വപിതാക്കന്മാരുടെ സമരജീവിതത്തിന്റെ ഓർമ്മ നമ്മുടെ മുമ്പിലുണ്ടാവണം. ബ്രിട്ടീഷ് ഭരണകൂടത്തോട് ഈ രാജ്യത്തെ ആ മനുഷ്യർ എങ്ങനെയാണ് പോരാടിയതെന്ന്, അതിലവരുപയോഗിച്ച ജനാധിപത്യത്തിന്റെ മാർഗം എന്താണെന്ന്, അതിനവസാനം വിജയം പൂകിയതിന്റെ സമരോത്സുകമായ ഓർമ്മ നമ്മുടെ ഉള്ളിലുണ്ടാവണം. അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ ബഹുസ്വരാശയത്തിന് വലിയ പരിക്ക് പറ്റുമ്പോഴും അത് ഒടുങ്ങിപ്പോകാൻ പോകുന്നില്ല എന്ന്, ഈ രാജ്യം കെട്ടിപ്പടുത്തിരിക്കുന്നത് മനുഷ്യർക്കിടയിലെ സൗഹാർദ്ദം കൊണ്ടാണെന്ന്, കലർന്ന് ജീവിച്ച മനുഷ്യരാണ് ഈ രാജ്യത്തെ ഉണ്ടാക്കിയതെന്ന്, അവർക്കേ ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന്, ഫാസിസത്തിന്റെ ഒരു കൊടി അടയാളവും ദീർഘകാലം ലോകത്തൊരിടത്തും കടന്നിട്ടില്ല എന്ന് ഓർമ്മ വേണം. സകല സാമ്രാട്ടുകളും സകല സമഗ്രാധികാരികളും വീണുപോയതാണ് ചരിത്രമെന്ന്, ദീർഘകാലം വാണതല്ല ചരിത്രം എന്നുള്ള ഓർമ്മയായിരിക്കണം നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ഊർജം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഇത്തരം പരിപാടികൾ, ഇത്തരം തലക്കെട്ടുകൾ നിശ്ചയമായും നമ്മുടെ രാഷ്ട്രീയ ഇന്ത്യ ആവശ്യപ്പെടുന്ന ഒന്നാണ്. നിരന്തരം രാഷ്ട്രീയ ബോധ്യമുള്ള മനുഷ്യരായിരിക്കാൻ, നമ്മൾ ജീവിക്കുന്ന കാലം ഏതാണെന്ന്, ആ കാലം എന്തുമാത്രം വിപത്കരമാണെന്ന്, അതിൽ നിന്ന് പുറത്തു കടക്കാൻ എന്തുമാത്രം വലിയ ഉത്തരവാദിത്തം നമുക്ക് ഓരോരുത്തർക്കുമുണ്ടെന്ന്, നമ്മുടേതല്ലെങ്കിൽ അടുത്ത തലമുറയ്ക്ക് സഹവർത്തിത്വത്തിന്റെയും സമാധാനത്തിന്റെയും സൗഹൃദത്തിന്റെയും ഒരു അന്തരീക്ഷം എടുത്തു വെച്ചു കൊടുക്കാനുള്ള ബാധ്യത നമുക്കുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുക. ആ ഓർമ്മ എല്ലാവർക്കും ഉണ്ടെന്ന് തന്നെ ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ആ ഓർമ്മയെ മുറുകെ പിടിക്കുകയും നമ്മളാവും വിധം ഈ രാഷ്ട്രീയ പ്രക്രിയയുടെ ഭാഗമാവുകയും ചെയ്യൂ എന്ന് അന്ന് വീണ്ടും ഒരിക്കൽ കൂടി ഉണർത്തുന്നു.
And thank you. എല്ലാവർക്കും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ അവസരം നൽകിയിട്ടുള്ള നന്ദി ഞാൻ സവിശേഷമായി രേഖപ്പെടുത്തുകയാണ്. സമയപരിമിതി കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി ഒരിക്കൽ കൂടി.